Landslide victims. As you know, you were also, I think, present when we took our petition for it to be declared as a disaster of a severe nature. That was accepted by the central government. And because of that and the pressure that we all put in Parliament and the Assembly and the pressure that you all put over here, the government had to do it. And therefore the government has to send more funds for the victims. And that is something that I'm happy we were able to achieve.
നമുക്ക് ഈ പ്രശ്നങ്ങളിലെല്ലാം സജീവമായി ഇടപെട്ടുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. ഇവിടുത്തെ മനുഷ്യ വന്യമൃഗ സംഘർഷത്തിന് എടുക്കേണ്ട നടപടികൾ, അതുകൂടാതെ ബഹുമാന്യ MP ഉൾപ്പെടെ പാർലമെന്റിൽ ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് മേപ്പാടി ദുരന്തത്തിന്റെ വിഷയം നമ്മൾ ഉയർത്തിയിരുന്നു. ആ സമ്മർദ്ദത്തിന്റെ എല്ലാം ഫലമായിട്ട് പാർലമെന്റിൽ ഉണ്ടാക്കിയ സമ്മർദ്ദവും അതുപോലെ തന്നെ നിങ്ങൾ ഇവിടെ ഉയർത്തിയ സമ്മർദ്ദത്തിന്റെയും എല്ലാം ഫലമായിട്ട് കേന്ദ്ര സർക്കാർ ആ ദുരന്തത്തെ അതിതീവ്ര ദുരന്തത്തിന്റെ വിഭാഗത്തിൽപ്പെടുത്തി. അത് കുറെ കൂടി വലിയ നല്ല രീതിയിൽ ഫണ്ടുകൾ സമാഹരിക്കാനെല്ലാം നമുക്ക് ഉപകാരപ്പെടും.
Aside from these larger challenges, there are many challenges that our tribal peoples here are facing. Health and education services which do not reach them all the time. In addition to that, our farmers are facing big challenges that we need to work together to resolve.
അത് കൂടാതെ തന്നെ ചെറിയ ചെറിയ ജീവൻ പ്രശ്നങ്ങൾ ഇവിടെ ദൈനംദിന പ്രശ്നങ്ങളായിട്ട് ജനങ്ങൾക്കുണ്ട്. അവരുടെ ആരോഗ്യ